പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ മലക്കംമറിഞ്ഞ് ജി സുധാകരൻ. പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയ സംഭവം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അല്പം ഭാവന കലർത്തി പറഞ്ഞതാണ്. ഒരിക്കലും കള്ളവോട്ട് ചെയ്തിട്ടില്ല, ചെയ്യിപ്പിച്ചിട്ടുമില്ല. വോട്ട് ചെയ്യാത്ത യൂണിയൻകാരെ ചെറുതായി ഒന്ന് ഭീഷണിപ്പെടുത്തിയതാണ്. മൊഴിയെടുക്കാൻ വന്ന തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം പറഞ്ഞതായും ജി സുധാകരൻ പറഞ്ഞു. അതേസമയം വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്താൻ ജില്ലാ കളക്ടർ ആലപ്പുഴ സൗത്ത് പോലീസിന് നിർദ്ദേശം നൽകി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ അന്വേഷണത്തിന് പോലീസ് നിയമോപദേശം തേടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ തിരുത്തിയെന്നായിരുന്നു മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന്റെ പരസ്യ പ്രസ്താവന. സുധാകരന്റെ പ്രസ്താവന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി മുപ്പത്തിയാറ്, നൂറ്റി ഇരുപത്തിയെട്ട് വകുപ്പുകൾ പ്രകാരം ഗുരുതരമായ നിയമലംഘനമാണെന്നും സംഭവത്തിൽ കേസെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞിരുന്നു. മുൻ മന്ത്രി കൂടിയായ ജി സുധാകരന്റെ പരസ്യ പ്രസ്താവനയിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആലപ്പുഴ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിലായിരുന്നു ജി സുധാകരന്റെ വിവാദ പരാമർശം. മുപ്പത്തിയാറ് വർഷം മുമ്പുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ സർവീസ് സംഘടനയായ കെ എസ് ടി എയുടെ നേതാവായിരുന്ന കെ വി ദേവദാസ് സ്ഥാനാർത്ഥിയായിരിക്കെ താൻ ഉൾപ്പെടെയുള്ളവർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തപാൽ വോട്ടുകൾ തിരുത്തിയെന്നും സർവീസ് സംഘടനകളിലെ വോട്ടിൽ പതിനഞ്ച് ശതമാനം ദേവദാസിനെതിരായിരുന്നു എന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. തിരഞ്ഞെടുപ്പിലെ പോസ്റ്റൽ ബാലറ്റ് ഒട്ടിച്ചു തന്നാൽ അറിയില്ലെന്ന് കരുതേണ്ട, തങ്ങളത് പൊട്ടിക്കുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താൽ കുഴപ്പമില്ലെന്നും അദ്ദേഹം ആലപ്പുഴയിലെ പൊതുസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വക്കം പുരുഷോത്തമനെതിരെയായിരുന്നു ദേവദാസ് മത്സരിച്ചത്. കാൽ ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വക്കം പുരുഷോത്തമനായിരുന്നു അന്ന് വിജയി. സംഭവം വിവാദമായതോടെ അടിയന്തര നടപടി സ്വീകരിക്കാൻ ആലപ്പുഴ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറിന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകി. നേരത്തെ ഉദ്യോഗസ്ഥർ ദി നേരത്തെ ഉദ്യോഗസ്ഥർ ജി സുധാകരന്റെ ആലപ്പുഴയിലെ വീട്ടിലെത്തി മൊഴിയെടുത്തിരുന്നു.